ഇന്നണ്ണൻ തിരിച്ചു പോവാട്ടോ. ഇനി പോകുന്നത് ആസാമിലേക്കാണ്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ടും നമുക്ക് കൊണ്ടുപോകാനായിട്ടും കുറച്ച് ചക്ക വരട്ടി വെച്ചിട്ടൊരു ഉണ്ട ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചക്ക വരട്ടി തേങ്ങയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊന്നും വേറെ ചേർക്കണ്ട, ചക്ക വരട്ടിയിൽ നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയേക്കുന്നതുകൊണ്ട് മാവ് കുഴച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ചക്ക വരട്ടിയും കൂടെ വെച്ചിട്ട് ഉണ്ടയാക്കി ആവിക്ക് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. പോകുമ്പോൾ ഇത് കുറച്ച് കൊണ്ടുപോകും വേണം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. ഇവിടുന്ന് 3 മണിക്കൂറെങ്കിലും വേണം കേട്ടോ പാലക്കാട് എത്താൻ. അവിടെ നിന്നാണ് അണ്ണന് ട്രെയിന്. ഇനി റെഡി ആവാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ മുടിക്ക് നീളം വെക്കുന്നുണ്ട്. നീണ്ട് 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 ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. തുമ്പ് കട്ടിയൊന്നും വലിയ കാര്യമായിട്ടില്ലെങ്കിലും മുടിക്ക് നല്ല നീളം വെക്കുന്നുണ്ട്. നല്ല ബേബി ഹെയേഴ്സും വളർന്നു വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ട് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മെരി വാട്ടർ യൂസ് ചെയ്യലുണ്ട്. നന്നായിട്ട് ബേബി ഹെയേഴ്സ് വന്നേക്കുന്നതുകൊണ്ട് ഈ മുടിയൊക്കെ കിട്ടിയാൽ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും കേട്ടോ മുകളിൽ കൂടെ. അത് നമുക്കിങ്ങനെ പുറമേ നിന്ന് നോക്കിയാൽ തന്നെ കാണും മുടി വളർന്നു. നല്ലതാണ് ഈ റോസ്മെരിയുടെ വാട്ടർ യൂസ് ചെയ്യുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിലൊന്ന് കുറയാനും കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസൊക്കെ വരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. യൂസ് ചെയ്യുന്ന കാര്യം പറയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കലുണ്ട് മുടി കൊഴിച്ചിൽ കൂടാറില്ലേന്ന്. ശരിക്കത് മുടിയുടെ വീക്കായിട്ടുള്ള സ്ട്രാൻഡ്സൊക്കെ കൊഴിഞ്ഞു പോയി നല്ല സ്ട്രോങ് ഹെയർ വരാനുള്ളൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. റോസ്മെരി വാട്ടർ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ വേണ്ടി നല്ലതാണ്. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ QR കൊടുക്കുക, സ്കാൻ ചെയ്താലും വാങ്ങാം. പർപ്പിളിൽ അവൈലബിൾ ആണ്. പർപ്പിൾ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ അടുത്തുള്ള സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ്. കൊച്ചി, ബാംഗ്ലൂർ, ചെന്നൈയിലൊക്കെയാണെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ ഡെലിവറി ഉണ്ട്. റെഡി ആയി കഴിഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ പല്ലിയറ വീട്ടിലോട്ട് വന്നു. അണ്ണൻ അണ്ണന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. അച്ചാറൊന്നും ഈ പ്രാവശ്യം ഇട്ടിട്ടില്ല. ഫ്ലൈറ്റിലും പോകുന്നുണ്ട്. നമ്മൾ പാലക്കാട് നിന്ന് അണ്ണൻ ചെന്നൈയിലോട്ട് ട്രെയിനിൽ പോകും. പിന്നെ അവിടുന്ന് ഫ്ലൈറ്റിലാണ്. അപ്പോൾ വെയിറ്റൊക്കെ പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ ഈ പഞ്ചാബിൽ നിന്ന് ഇനി ആസാമിലോട്ട് പോകണോണ്ട് കുറേ യൂണിഫോം അത് ഇതൊക്കെ പറഞ്ഞാൽ കുറേ സാധനങ്ങളുമുണ്ട്. അച്ചാറൊന്നും അതുകൊണ്ട് ഇപ്രാവശ്യം കൊണ്ടുപോകണില്ല. ഞങ്ങളവിടെ നേരെ വന്ന് ഷാപ്പിൽ ഇറങ്ങി കേട്ടോ കഴിക്കാനായിട്ട്. ബർമങ്കോട് ഷാപ്പിൽ അടിപൊളി ഭക്ഷണം കേട്ടോ. മീനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ പിന്നെയാണേ വന്നത്. അതൊക്കെ ഞങ്ങൾ കഴിച്ച് അപ്പോഴത്തേക്ക് സമയം പോയി കുറച്ച്. അവിടുന്ന് നേരെ പിന്നെ പാലക്കാട്ടിലോട്ട് പോയി കേട്ടോ. പാലക്കാട് ജംഗ്ഷനിൽ നിന്നായിരുന്നു ട്രെയിന്. അണ്ണൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടി നമ്മുടെ സ്റ്റേഷനിലെത്തിയിട്ട് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഹെയർ കട്ടൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് കയറി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ട്രെയിൻ വന്നു. ഒരുപാട് സമയമൊന്നും നിൽക്കേണ്ടി വന്നില്ല. പിന്നെ യാത്ര പറച്ചിൽ തുടങ്ങി. തനുവിന് വലിയ കുഴപ്പമില്ല അല്ലേ, തനു ഭയങ്കര കരച്ചിലായിരിക്കും. ശ്രീകുട്ടിയും യാമിയും പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ തനു വലിയ കുഴപ്പമൊന്നുമില്ല. യാമിച്ചിന് പക്ഷേ സങ്കടമുണ്ട്, എല്ലാ പ്രാവശ്യവും അണ്ണൻ്റെ കൂടെ അങ്ങനെ പോകുന്നതല്ലേ, അതുകൊണ്ട് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അത്രയും നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ട്രെയിൻ വന്നപ്പോൾ ഇവർ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ണൻ പെട്ടെന്ന് കയറിയപ്പോഴത്തേക്ക് യാമി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ശ്രീകുട്ടി ഒരു കോലുമിഠായി വാങ്ങി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ കരച്ചിൽ നിർത്തി. യാമി പിന്നെ ഒരുപാട് നേരം അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കില്ല കേട്ടോ. വേഗം ആൾ എപ്പോൾ കരഞ്ഞാലും അതെ വേഗം കരച്ചിൽ നിർത്തും. ശ്രീകുട്ടി ഒരു കോലുമിഠായി വാങ്ങി തരാമെന്ന് പറഞ്ഞു, അപ്പോഴേ ആൾ കരച്ചിൽ നിർത്തി. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നേ. പിള്ളേർക്കൊരു മാങ്ങയൊക്കെ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. തിരിച്ചു വന്നപ്പോൾ നല്ല മഴയായിരുന്നേ.